പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഞാൻ ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് സൂറത്തു ലുക്മാനിലെ 27-ാമത്തെ വചനവുമായിട്ടാണ് വന്നിട്ടുള്ളത്. മാഷെന്തിനാണ് ഈ വചനം ഇന്ന് തിരഞ്ഞെടുത്തത് എന്ന് എൻ്റെ സഹോദരങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ ഈ ചാനലിന് സാങ്കേതികമായ എല്ലാ സഹായങ്ങളും ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു സഹോദരൻ 2-3 ദിവസം മുമ്പ് ഈ ആയത്തും ഈ വചനവും അതിൻ്റെ മലയാള പരിഭാഷയും അതിൻ്റെ ബാഹ്യാർത്ഥവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രവും എനിക്ക് അയച്ചു തന്നിട്ട് ഈ വചനം ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ മാഷെ എന്ന് ചോദിക്കണ്ടേ. അതിൻ്റെ വചനമുണ്ട്, അതിൻ്റെ മലയാളത്തിലുള്ള പാരമ്പര്യ പദാർത്ഥ ബാഹ്യ വായനയുടെ അർത്ഥം അതിലുണ്ട്. അതിന് പുറമേ ആ അർത്ഥത്തെ സൂചിപ്പിക്കുന്ന ചിത്രവുമുണ്ട്. അതിൽ പേനയുണ്ട്, ബുക്കുണ്ട്, മരങ്ങളുണ്ട്, ഒക്കെയുണ്ട്. ആ ചിത്രം തന്നെ പ്രത്യക്ഷത്തിൽ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ്. തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ബാഹ്യമായ അർത്ഥം അങ്ങനെ തന്നെയാണ്. കലമുൻ പേന എന്ന് കുട്ടികളെ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ വരെ പഠിപ്പിക്കും. അക്കല ഷജറത്തുൻ മരം. പിന്നെ എന്താണ് മാഷ് അത് അങ്ങനെ പറയാതെ? വേദത്തിൽ അതല്ല എന്നാണ് നമ്മൾ പറയുന്നത്. വേദത്തിൽ പേനയും മരവും ഒന്നുമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ആന്തരികമായ അതിൻ്റെ വൈജ്ഞാനികമായ തലം അറിയാനാണ് എൻ്റെ സഹോദരൻ എന്നോട് ചോദിച്ചിട്ടുള്ളത്. നമുക്കത് പറയാ എന്നുള്ളതാണ് എൻ്റെ അറിവ്. അത് നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് എൻ്റെ ബാധ്യത. അത് മുഴുവൻ നമ്മൾ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു പരാതി കഴിഞ്ഞ ക്ലാസ്സിൻ്റെ താഴെയുണ്ട്, പിശുക്ക് കാണിക്കുന്നുണ്ടോ എന്നുള്ളത്. എൻ്റെ സഹോദരങ്ങളും മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ എനിക്കിപ്പോൾ ഈ വചനത്തെക്കുറിച്ച് അറിയാവുന്ന മുഴുവൻ കാര്യങ്ങളും പറയണമെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറൊന്നും പറഞ്ഞാൽ തീരുമില്ല. അതിൽ ഷജറത്ത് മാത്രം വിശദീകരിക്കണമെങ്കിൽ ഒരു മണിക്കൂറിലധികം വേണം, എന്നാലും തീരൂല, വെറും ഷജറത്ത് മാത്രം. അങ്ങനെ നമ്മൾ വിശദീകരിക്കുക. അത് ഇങ്ങനെ പടിപടിയായിട്ട് വരും, പടിപടിയായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കല്ലും ഒരു ബൈത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വിജ്ഞാനത്തിൻ്റെ വീട് പണിയുന്നത് ഓരോ കല്ലും വെച്ച് അത് ഉറപ്പിച്ച് അത് ഉറച്ചു എന്ന് ബോധ്യപ്പെടുമ്പോൾ, നേരെ ഉറച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് അടുത്ത കല്ല് വെക്കുന്നത്.
ഇങ്ങനെയാണ് നമുക്ക് പണിയാൻ കഴിയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തന്നെ എൻ്റെ ഗുരുനാഥൻ ഒരു 30 വർഷം മുമ്പ് ഖുർആൻ എനിക്ക് ഒന്നും കൂടി ആവർത്തിച്ച് പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു തന്ന കാര്യങ്ങളല്ല പിന്നീട് അവസാനമെത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ ആദ്യം പറഞ്ഞ കാര്യത്തിൽ നിന്ന് ആദ്യം മുഴുവൻ പറഞ്ഞിരുന്നില്ലല്ലോ, കുറച്ച് കാര്യം. അതൻ എന്നോട് പറഞ്ഞ കലമൻ കടവറിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നീ ഞാൻ പറയുന്ന സ്വലാത്തിനെക്കുറിച്ചും സുജൂദിനെക്കുറിച്ചൊക്കെയുള്ള എൻ്റെ മുഴുവൻ അറിവും ആദ്യം തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ഈ ക്ലാസ്, ഈ പഠനത്തിന് നീ ഇരിക്കുക പോലും ഇല്ലായിരുന്നു എന്നെന്നോട് സൂചിപ്പിക്കേണ്ടായി. അപ്പോൾ പിന്നെ അങ്ങനെ അതാണ് ദീർഘവീക്ഷണമുള്ള ആളുകൾ തൻ്റെ മുന്നിലിരിക്കുന്ന ആളെക്കുറിച്ച് ബോധ്യമുള്ള ഒരു ആളാവുമ്പോൾ ചില കാര്യങ്ങൾ പിന്നീടേ പറയുള്ളൂ. അത് പിശുക്ക് കാണിക്കുകയല്ല എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു പിശുക്കും നമ്മെ സംബന്ധിച്ചില്ല. ഇനി വിഷയത്തിലേക്ക് വരാം. അതൊരു സഹോദരൻ അങ്ങനെ ഒരു തമാശയിൽ ചോദിച്ചതാണെന്നുള്ളത് അർത്ഥത്തിൽ ഞാനത് എടുത്ത് അങ്ങനെ തന്നെയാണ് ഞാനത് കണക്കാക്കിയിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ ഈ വചനത്തിൻ്റെ ബാഹ്യമായ അർത്ഥം നമുക്കറിയാം. അതെന്താന്ന് ചോദിച്ചാൽ, ഭൂമിയിലെ മരങ്ങളെല്ലാം പേനകളായി മാറുകയും ഒരു സമുദ്രം 7 സമുദ്രമായി എക്സ്റ്റൻഷൻ നീട്ടുകയും ചെയ്താലും അള്ളാഹുവിൻ്റെ കെലിമാത്തുകൾ തീരുകയില്ല എന്നാണ്. കാരണം അള്ളാഹു അസീസുൻ ഹക്കീമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവൻ്റെ വചനങ്ങൾ എഴുതാൻ തുടങ്ങിയാൽ ഈ പേനയൊക്കെ മരങ്ങളാവുന്ന പേനകളൊക്കെ തീരും, കടലിലെ വെള്ളമൊക്കെ മഷിയായി ആ മഷിയൊക്കെ തീരും. വെള്ളം എന്നൊന്നും അതിൽ പറഞ്ഞിട്ടില്ല, ബഹറെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് തീരും. എന്നാലും പിന്നെ അള്ളാഹുവിൻ്റെ കെലിമാത്തുകൾ ബാക്കിയായിരിക്കും എന്നാണ് പറയുന്നത്. അതാണ് അതിൻ്റെ ബാഹ്യമായ പദാർത്ഥ പാരമ്പര്യ പരിഭാഷ. അതങ്ങനെ നിന്നോട്ടെ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. വലൗ അന്ന മാഫിൽ അർളി, അർള് എന്ന് പറയുന്നത് നാം പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ അർള് എന്ന് പറയുന്നത് അവൻ്റെ വിജ്ഞാനത്തിൻ്റെ ആദ്യ പടിയാണ്, ഭൂമികയാണ്. ഇപ്പോൾ നമ്മളൊക്കെ ഒരു വിഷയത്തെ പഠിക്കാൻ ഒരുങ്ങുമ്പോൾ നമുക്ക് ആ വിഷയത്തിൽ ഇപ്പോൾ നമുക്ക് റള്, നാം തൃപ്തിപ്പെട്ട, നാം നിലകൊള്ളുന്ന ഒരറിവ് ആ വിഷയത്തെക്കുറിച്ചുണ്ട്. അതാണ് നമ്മുടെ അറിവ്. അവിടെ നിന്നാണ് സമായിലേക്ക് നമ്മൾ പോകുന്നത്, അറിവിൻ്റെ ആകാശങ്ങൾ കെട്ടിപ്പടുക്കുന്നത്.
അങ്ങനെ ഒരാളുടെ അറിവിൻ്റെ മേഖല മിൻ ഷജറത്തിൻ, ആ അറിവിൻ്റെ മേഖലകളിൽ ഷജറത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിലൊരു സൂചന പറഞ്ഞു, ഷജറ എന്ന് പറയുന്നത് വ്യത്യസ്ത തലങ്ങളായി മാറുകയാണത് ചെയ്യുന്നത്. വിജ്ഞാനത്തിൻ്റെ ആ വിഷയത്തിലുള്ള വിജ്ഞാനത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളാണ് ഷജറത്ത്. അത് ഷജറ ബൈനഹും എന്ന് പറഞ്ഞല്ലോ. ഹലോ ഫലാവ റബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ഷജറ ബൈനഹും എന്ന് പറഞ്ഞല്ലോ. അവരിലുള്ള വ്യത്യസ്ത മരങ്ങളെന്നല്ല, മുസ്ഹഫിലെ ഒരു വചനാണ് ഫലാവ റബ്ബിക ലാ യുഅ്മിനൂന, നിന്റെ റബ്ബാണ് സത്യം, അവർ മോമിനീങ്ങളാവുകയില്ല, ഹത്താ യുഹക്കിമൂക, നിന്നെ വിധികർത്താവാക്കുന്നത് വരെ എന്നാണ് അതിൻ്റെ അർത്ഥം ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. അത് നമുക്ക് പിന്നെ പറയാം. ഇവിടുത്തെ ഷജറ എന്നുള്ളത് മാത്രമാണ്. ഫീമാ ഷജറ ബൈനഹും, അവർക്കിടയിൽ ഉണ്ടായിത്തീർന്ന വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും ചിന്താഗതിയിലും റസൂലായിരിക്കണം ഹാക്കിം എന്ന് പറയുന്നത്. അപ്പോഴേ അവർക്ക് അമ്നിലേക്ക് എത്താൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അല്ലാതെ അവർക്കിടയിൽ മരങ്ങളായി തീർന്നത് എന്നല്ല. ഒരു മരം എന്ന് പറയുന്നത് വ്യത്യസ്ത ശാഖകളും ചില്ലകളും കൊമ്പുകളും ഒക്കെയുള്ള ഒന്നാണ് ഒരു മരം എന്ന് പറയുന്നത്. ആ മരത്തോട് സമീപിക്കരുത് എന്ന് പറഞ്ഞാൽ ഷജറത്തുൽ മൽഊനത്ത് എന്ന് പറയുന്നത് നമ്മിലെ ദുർഗുണങ്ങളാണത്. അപ്പം നമ്മൾ ഒരാളെ കുറിച്ച് പറയും അവന് ഒരു നന്മ മരാണെന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് പറയാം? അള്ളാഹുവിനൊരു സാഹിത്യം പറയാൻ പാടില്ല. ഏയ് മരം എന്ന് പറഞ്ഞാൽ അത് മരം തന്നെയാണ്. അത് അതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള ആ മരമായിട്ട് തന്നെ മനസ്സിലാക്കിയാൽ മതി. എന്നാൽ എല്ലായിടത്തും അങ്ങനെ പറയാൻ പറ്റില്ല, അത് പറ്റൂല. അത് ഓരോ സന്ദർഭങ്ങളിൽ ഓരോ അർത്ഥമാണ് പറയേണ്ടി വരിക. അപ്പോൾ ഫീമാ ഷജറ ബൈനഹും, അവിടെ ഷജറക്ക് മരം എന്ന് പറയാൻ പറ്റുമോ? അവിടെ പറ്റൂല. അവിടെ നിങ്ങളിൽ ഉണ്ടായിത്തീരുന്ന വ്യത്യസ്ത വീക്ഷണങ്ങളും ചിന്താഗതികളും എന്നേ പറയാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മളങ്ങനെയല്ല, നമ്മൾ എല്ലാ മുസാഫിലെ ഒരു വാക്കിന് എല്ലായിടത്തും ഒരർത്ഥം തന്നെ ഉള്ളൂ എന്നാണ് നമ്മളെ കാഴ്ചപ്പാട്. അത് എൻ്റെ സഹോദരങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ സ്വീകരിച്ചോളൂ, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞോളൂ. അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ഷജറത്തുൽ മൽഊനത്ത് എന്ന് പറയുന്നത് ഭൂമിയിലെ ഏതെങ്കിലും ഒരു ശപിക്കപ്പെട്ട മരമല്ല. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ കിബറും ഇസ്സത്തും ഒക്കെ ഉണ്ടായിത്തീരുമ്പോൾ അവൻ ഷജറത്തുൽ മൽഊനത്താണ്. അത്തരം ഗുണങ്ങൾ അവനിലുണ്ടാവുന്ന ചിന്താഗതികൾ അങ്ങനത്തെ ചിന്താഗതികളാവുമ്പോൾ ആ ചിന്താഗതികളുമായിട്ട് അത്തരം ചില്ലകൾ, ചിന്താഗതിയുടെ ശാഖകളാണത്. അവയോട് നിങ്ങൾ സമീപിക്കരുത് എന്നാണ് ആ പറയുന്നത്.
അവയോട് നിങ്ങൾ സമീപിക്കരുത് എന്നാണ് പറയുന്നത്. അത്രയേ ഉള്ളൂ. അതാണ് ഷജറ എന്ന് പറയുന്നത്. അപ്പോൾ തശ്ജീറാണത്. അപ്പോൾ നമ്മളിലുണ്ടാകുന്ന വ്യത്യസ്ത ചിന്താഗതികൾ, വ്യത്യസ്ത ഫിക്രത്തുകൾ, ആ ഫിക്രത്തുകൾ അവന്റെ വിജ്ഞാനത്തിന്റെ മേഖലയിലെ വ്യത്യസ്തങ്ങളായ ചിന്തകളൊക്കെ അഖിലാമുകൾ. അഖിലാമെന്ന് എഴുതുമ്പോൾ അവിടെ എന്റെ സഹോദരങ്ങൾ അവിടുത്തെ എഴുത്തൊന്ന് ശ്രദ്ധിക്കണം. അഖിലം എന്നാണ്. അതിന്റെയൊക്കെ കാരണങ്ങളൊക്കെ പിന്നീട് ഞാൻ വിശദീകരിക്കാം. ഇപ്പോൾ അത് പിശുക്ക് കാണിക്കുന്നതല്ല, അത് പറയാൻ നിന്നാൽ അവിടേക്ക് കുറേ സമയം പോകുന്നതാണ്. അഖിലമ് എന്നാണ് ലാമിൽ ദീർഘിപ്പിച്ചുകൊണ്ടുള്ള ലാമിന് അഖിലാ എന്ന് നീട്ടി വായിക്കാൻ ഒരു അലിഫ് അവിടെ ഇല്ല എന്നർത്ഥം. അതിപ്പോൾ ഈ പറഞ്ഞ ഇത്രയും പറഞ്ഞ ഇടയിൽ തന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. മാഫിൽ അർലി മിൻ ഷജറത്തിൻ എന്ന് പറയുന്നത് ഷജറത്ത് മുഴുവനില്ല, എല്ലാ മരങ്ങളും ആകുന്നില്ല. അതൊക്കെ ഇനി പറയാൻ വേറുണ്ട്. അപ്പോൾ അഖ്ലാം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയ ബാഹ്യമായ അർത്ഥത്തിൽ അത് പേന എന്നാണ്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, കുട്ടികളെ ഞങ്ങൾ സ്കൂളിൽ ഒന്നിലും രണ്ടിലൊക്കെ പഠിപ്പിക്കണം. ഒന്നിൽ അക്ഷരങ്ങൾ പഠിപ്പിക്കും, പിന്നെ വാക്കുകൾ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ കലമുൻ പേന കിതാബുൻ ബുക്ക് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പഠിപ്പിക്കൽ. പക്ഷേ മുസഹഫിന്റെ വേദവായനയിലേക്ക് വരുമ്പോൾ അതല്ല അർത്ഥം എന്നർത്ഥം. ഇഖ്റഉ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഉ റബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം. പേന കൊണ്ടല്ല പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു മനുഷ്യന് ഇൽമ് കിട്ടുന്നത് പേനയിലൂടെ മാത്രമല്ല. പേന കൊണ്ട് പഠിപ്പിച്ച റബ്ബ് അക്രമാണ് എന്നുള്ള അർത്ഥത്തിനല്ല. കലമ എന്ന് പറയുന്നത് ഞാനത് മുമ്പ് ഏതോ ഒരു ക്ലാസ്സിൽ സവിസ്തരം വിശദീകരിച്ചിട്ടുണ്ടോ, അത് ഈ ചാനലിൽ തന്നെയാണോ അതല്ല ഗ്രൂപ്പിലാണോ എന്നെനിക്ക് സംശയമുണ്ട്. ഞാനത് കലമ, മലക്ക, ലഖമ എന്നൊക്കെ ഞാൻ ഓരോ വാക്കിന്റെ അർത്ഥവ്യത്യാസങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പം മലക്ക എന്നുള്ളതാണ് കലമ എന്ന് പറയണത്. തഖലീം എന്ന് പറഞ്ഞാൽ വെട്ടിക്കളയാന്നാണ്. അപ്പോൾ നമ്മിലെ തെറ്റായ അറിവുകളെ മുഴുവൻ വെട്ടിക്കളഞ്ഞുകൊണ്ടാണ് മനുഷ്യന് യഥാർത്ഥ ഇൽമിലേക്ക് മനുഷ്യനെ റബ്ബ് എത്തിക്കുന്നത് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ പേന കൊണ്ട് പഠിപ്പിച്ചു എന്നല്ല. ഇപ്പം നമ്മൾ ഈ ചെടികളൊക്കെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞപ്പോൾ പിന്നെ പുതിയ ചെടി, പുതിയ പിന്നെ എന്ത് വരും അതിൽ നിന്ന്.
എന്ന പോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ചിന്തകൾ ഓരോന്നും തഖ്ലീം ചെയ്യുമ്പോൾ, വെട്ടിക്കളയുമ്പോൾ പുതിയ പുതിയ ചിന്തകൾ അതിൽ നിന്ന് നല്ല പുതിയ ചിന്തകൾ കടന്നു വരികയാണ്. പിന്നെയും അത് ആ ചിന്ത വളരുന്നു, അതിനാവശ്യമില്ലാത്ത ചിന്ത വെട്ടിക്കളയുന്നു, പിന്നെയും പുതിയ പുതിയ ചിന്തകൾ വളരുന്നു, അങ്ങനെ ഒരു പുതിയ വൃക്ഷമായിട്ടത് മാറുന്നു. ഇങ്ങനെയാണ് അതിന്റെ നടക്കുന്നത്. അതാണ് കലമ എന്ന് പറയുന്നത്. മലക്ക എന്ന് പറയുന്നത് ദാരിദ്ര്യം എന്നാണ് ഇപ്പം നമ്മൾ പറയണത്. മലക്ക എന്ന വാക്കിന് മീമ് ലാമ് പിന്നെ പുള്ളിലെ കാഫ്, അതിന് അതേ അക്ഷരങ്ങൾ തന്നെയാണ് കലമ എന്നുള്ളതും വന്നിട്ടുള്ളത്. മലക്ക എന്ന് പറയുമ്പോൾ ലാ തഖ്തുലു ഔലാദക്കും ഖശിയത്ത ഇംലാഖിൻ എന്ന് പറയണ്ടല്ലോ. ദാരിദ്ര്യം ഭയന്ന് നിങ്ങൾ കുട്ടികളെ കൊല്ലരുത്. ദാരിദ്ര്യം ഭയന്നിട്ടില്ലേ കൊല്ലാൻ പറ്റുമെന്നാണ് ഞാൻ അത് പഠിക്കുന്ന കാലത്ത് എൻ്റെ ഗുരുനാഥന്മാരോട് ചോദിച്ചത്. അല്ല ഉസ്താദെ, ദാരിദ്ര്യം ഭയക്കാതിരുന്ന മക്കളെ കൊല്ലാൻ പറ്റുമോ? അപ്പോൾ ഔലാദ് എന്നുള്ളത് അന്നത്തെ പിന്നെ അങ്ങനെ ചോദിക്കാന്നല്ലാതെ കൃത്യമായ മറുപടിയൊന്നും അതിനില്ല. നീ ഇപ്പം അങ്ങനെ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയലാണ്. ലാ തഖ്തുലു ഔലാദക്കും. അപ്പോൾ പിന്നീട് നമ്മൾ അതിൻ്റെ വൈജ്ഞാനികമായ ആന്തരികമായ വായനയിലേക്ക് നമ്മൾ കടന്നു വന്നപ്പോഴാണ് വലത എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് ജന്മമെടുക്കുന്ന പുതിയ പുതിയ ചിന്തകളുണ്ട്. ആ ചിന്തകൾക്ക് പൂർണ്ണമായിട്ടും ഉത്തരങ്ങൾ കണ്ടെത്താൻ കഴിയില്ല എന്ന് വന്നതുകൊണ്ട് ആ ചിന്തകളെ നിങ്ങളിൽ നിന്ന് കളയരുത്. ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ആ ചിന്തകൾക്ക് ഉത്തരം കിട്ടും. അത് കുട്ടികളും അങ്ങനെ തന്നെ. കുട്ടികളെടുത്താൽ തന്നെ കുട്ടികളിൽ നിന്ന് ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മളവരെ നിരുത്സാഹപ്പെടുത്തരുത്, നമുക്ക് മറുപടി പറയാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട്. അത് പിന്നീട് ആ ചിന്തകൾക്ക് അവർക്ക് ഉത്തരം കിട്ടും. അതാണ് മലക്ക എന്ന് പറയുന്നത്. ആ മലക്കല്ലാത്ത അവസ്ഥയാണ് അവൻ്റെ കലമ്. വേണ്ടാത്ത ചിന്തകൾ വെട്ടി ശരിയാക്കി പിന്നെയും അതിൽ നിന്ന് പുതിയ തളിരുകൾ, ചിന്തകളുടെ തളിരുകൾ ഉയർന്നു വരികയും പിന്നെയും ആവശ്യമില്ലാത്ത അതിൽ നിന്ന് അധികമായി വരുമ്പോൾ പിന്നെയും വെട്ടിക്കളയുകയും അങ്ങനെ പുതിയൊരു വൃക്ഷമായിട്ടത് മാറുകയും ചെയ്യുകയാണ് ചെയ്യണത്. അത് ഈ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് വളർത്തുന്ന ആളുകൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് വേഗം മനസ്സിലാവും എന്താണതെന്ന്. അത് നമ്മുടെ ചിന്തയുടെ വിജ്ഞാനത്തിൻ്റെ ആ ചിന്തകളുടെ വളർച്ച, അതിൽ നിന്ന് വേണ്ടാത്തത് കലമ് തഖലീമ് ചെയ്യുക, പിന്നെ വെട്ടിക്കളയുക, പിന്നീടത് പിന്നെയും അതിൽ നിന്ന് പുതിയ പുതിയ ചിന്തകൾ വളരുക, അതിൽ നിന്ന് വേണ്ടാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അതിൽ നിന്ന് വെട്ടിക്കളയുക. ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞിട്ട് വേണം അതിനെ ഒരു നല്ല വൃക്ഷമാക്കി വളർത്തിക്കൊണ്ടുവരാൻ. ഒരു നല്ല ലോകത്തിന് ഉപകാര അസല് സാബിത്തായ ഫറ ഫിസ്സമാ ആയ ഒരു ഷജറത്തിനെ അതിൽ നിന്ന് വളർത്തിക്കൊണ്ടുവരാൻ. ഖുർആൻ ഒരു വൃക്ഷത്തെ ഉപമിച്ചല്ലോ.
അസില് ഉറച്ചതാണത് ഭൂമിയിൽ. അതിന്റെ ഫറ ശാഖോപശാഖകൾ അറിവിന്റെ ആകാശങ്ങളിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് അതിന്റെ ഫലങ്ങൾ ലോകത്തിന് നൽകിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ആയി മാറുകയാണ് ആ വൃക്ഷം. നന്മ ലോകത്തിന് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു വൃക്ഷമായി മാറുകയാണ് അവൻ. ആ തലത്തിലേക്ക് ഇതിങ്ങനെ വെട്ടിയും വൃത്തിയാക്കിയും വെട്ടിയും വൃത്തിയാക്കിയും പിന്നെയും വളർന്ന് പിന്നെയും ആവശ്യമില്ലാത്തത് വെട്ടിക്കളഞ്ഞ് ലോകത്തിന് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷമായി മാറുകയാണ്. അതാണ് അവിടെ തഖ്ലീമ് നടക്കുന്നത്. അതാണ്. അപ്പൊ കലമ മനസ്സിലായി, മലക്ക മനസ്സിലായി, ലക്കമ, അതിൽ നിന്നാണ്, ലക്കമയിൽ നിന്നാണ് ഈ അധ്യായം തന്നെ ലുഖ്മാൻ ഉണ്ടാകുന്നത്. അത് നമ്മൾ പിന്നെ വിശദീകരിക്കേണ്ടതാണ്. ഞാനത് ഫൽതഖമഹുൽ ഹൂത്തു എന്ന് പറയുന്ന ലക്കമ, ആ മീൻ വിഴുങ്ങിക്കളഞ്ഞു എന്നാണോ ലക്കമക്ക് അർത്ഥം എന്നുള്ളതൊക്കെ നമുക്ക് ഇനി വേറൊരു ക്ലാസ്സിൽ പരിശോധിക്കാം. ഇപ്പം മലക്ക കലമ, കലമ എന്ന് പറയുന്നത് പേന എന്നല്ല. അത് അറബി അറിയുന്ന ആളുകൾക്കറിയാം. തഖലീമ്, അഖലമ, തഖലീമ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ നഖമൊക്കെ നമ്മളിൽ നിന്ന് വളരുമ്പോൾ അതിനെ വെട്ടിക്കളയുന്നതിന് തഖലീമുൽ അൽഫാർ എന്നാ പറയാം. ഇതാണത്. ആവശ്യമില്ലാത്തതാണ് അധികം വരുന്നതാണ് വെട്ടിക്കളയാം, ആവശ്യമുള്ളതിനെ അവിടെ നിർത്തിയിട്ട്. അതാണ് വലൗ അന്ന മാഫിൽ അർളി മിൻ ഷജറത്തിൻ അഖലമുൻ എന്ന് പറഞ്ഞത്. വൽ ബഹ്റു എന്ന് പറയുന്നത് ഇനി യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അത്തു അബ്ഹുരിൻ എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെ ഭൂമിക, അവന്റെ അറിവിന്റെ സാഗരം, അത് അങ്ങനെ ആയി മാറുമ്പോൾ പിന്നെ അത് സാഗരമായി മാറുകയാണ്. ആ അറിവിന്റെ സാഗരം വ്യത്യസ്ത കോണുകളിലൂടെ, അതാണ് യമുദ്ദുഹു എന്ന് പറഞ്ഞത്. എക്സ്റ്റൻഷൻ മാത്രമല്ല, ഡയമെൻഷനും കൂടി ഉണ്ട് അതിന്. ആ വാക്കിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. അത് സബുഅത്ത് അബുഹുറായി മാറുകയാണ്. വിജ്ഞാനത്തിന്റെ വ്യത്യസ്ത കോണുകൾ, വിവിധങ്ങളായ കോണുകൾ. സബുഅത്ത് എന്ന് പറഞ്ഞാൽ 7 മാത്രമാക്കി ഒതുക്കണ്ട. അത് ഞാനിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നിട്ട് ഒരു സഹോദരനോട് ഞാൻ സംസാരിച്ചപ്പോൾ സബ, ബിൽക്കീസിന്റെ സബ ഉണ്ടല്ലോ, ആ സബയിൽ നിന്നാണ് നബഉൻ യഖീന് കിട്ടണത്. നമ്മുടെ തലച്ചോറിന്റെ സബ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് അവിടെ, അതിൽ നിന്നാണ് പിന്നെ അവന്റെ സബയിലേക്കുള്ള യാത്ര. സബ അത് അവിടെ ഹംസയാണ്, അലിഫാണ്. അലിഫിന്റെ മുകളിൽ ഹംസ ഇട്ടതാണ് സബ എന്നെങ്കിൽ ഇത് പിന്നെ സബ എന്ന് പറയുന്നത് ഐനാണ്. അത് അബസയല്ല. അന്ന് ഞാൻ പറഞ്ഞു അബസ എന്നുള്ളതാണ് സബ ആകണതെന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ഏതോ ഒരു ക്ലാസ്സിൽ.
അപ്പോൾ അതിനെ 7 എന്ന് മാത്രം പറഞ്ഞൊതുക്കണ്ട, അത് ഗൈർ മുഹദ്ദദാണെന്നർത്ഥം. അതിർവരമ്പുകളില്ലാത്ത വിജ്ഞാനത്തിന്റെ വ്യത്യസ്ത കോണുകളിലൂടെ ആ ജ്ഞാനത്തിന്റെ സാഗരങ്ങൾ നമ്മൾ കാണുകയും ചെയ്താൽ, അതാണ് വൽ ബഹ്റു യമുദ്ദുഹു സബ്അത്ത അബ്ഹുരിൻ എന്ന് പറയുന്നത്. അതാണ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അല്ലാതെ നമ്മുടെ ഈ പദാർത്ഥ തലത്തിലുള്ള ആ കടല് 7 കടലായി മാറുകയും എന്നല്ല. കടലിപ്പോൾ അല്ലെങ്കിൽ തന്നെ ഒരുപാട് കടലുകളുണ്ട്. അതിലെ കടലിലെ വെള്ളമൊക്കെ 7 കടലിലെ വെള്ളമായി മാറുകയും ചെയ്താലെന്ന് പറഞ്ഞു. ബഹർ യമുദ്ദുഹു സബ്അത്ത് അബുഹരിൻ എന്നാണ് പറഞ്ഞത്. അറിവിന്റെ സാഗരങ്ങളാണത്. അത് വ്യത്യസ്ത തലങ്ങളായിട്ട് എക്സ്റ്റൻഷനും ഡയമെൻഷനും കൂടിയതാണത്. വ്യത്യസ്ത കോണുകളിലൂടെ അതിനെ നമ്മൾ കാണുകയാണ് ചെയ്യണത്, അറിവിന്റെ മേഖലകളെ. എന്നാൽ അങ്ങനെ കാണുമ്പോൾ മാനഫിദത്ത് കലിമാത്തുള്ള, അങ്ങനെ കാണുകയാണെങ്കിൽ അവിടെ അള്ളാഹുവിന്റെ ജ്ഞാനങ്ങളെ കുഴിച്ചു മൂടാൻ നിങ്ങൾക്ക് അപ്പോൾ കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങളത് മദ്ഫൂനായി കളയുന്നതാണ്. ദഫന എന്നുള്ളതാണ് നഫിദ എന്നാകുന്നത്, വറ്റുക എന്നല്ല അർത്ഥത്തിനല്ല. ഒരു വസ്തുതയെ നമ്മൾ മദ്ഫൂനാക്കുക എന്ന് പറഞ്ഞാൽ അതിനെ കുഴിച്ചു മൂടുക എന്നാണ്. കുഴിച്ചു മൂടുക എന്ന് പറഞ്ഞാൽ അപ്പം മണ്ണിട്ട് മൂടുക എന്നേ നമ്മളെ ഭാവനയിൽ വരുള്ളൂ. ഒരു ജ്ഞാനത്തെ, ഒരു അറിവിനെ കുഴിച്ചു മൂടുക എന്ന് പറഞ്ഞാൽ അതിനാണ് മദ്ഫൂനാകണത്. ആ മദ്ഫൂനല്ല, നഫദയാണായി തീരുക എന്ന് പറയുന്നത്. അതിന് അപ്പോഴാണ് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കലിമാത്തുകൾ എന്ന് പറഞ്ഞാൽ അവന്റെ അസ്മാവുകളെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതിനെ കുഴിച്ചു മൂടാതിരിക്കാനും നിങ്ങൾക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ഒരിക്കലും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് പറയുന്നത് അതാണ്. വിശാലമായ ഒരു ഫിലോസഫിയാണ്, ഒരു തത്വസംഹിതയാണ് ഈ വചനത്തിലൂടെ പറയുന്നത്. കുറച്ച് സമയം അധികമായി പോയോ എന്നെനിക്ക് സംശയമുണ്ട്. ഒരു 20 മിനിറ്റിന്റെ ഉള്ളിലാണ് ഞാൻ ഒതുക്കാറുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ തുടർ ചർച്ചകളിൽ, തുടർ ക്ലാസ്സുകളിലൊക്കെ വരും എന്നേ എന്റെ സഹോദരങ്ങളോട് പിശുക്ക് കാണിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ എന്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു അറുൾ മാത്രം വിശദീകരിക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങൾ ഒരു 2-3 മണിക്കൂറെങ്കിലും ഒരു അറുൾ മാത്രം, ഖുർആനിൽ വന്ന അറുൾ മാത്രം വിശദീകരിക്കുകയാണെങ്കിൽ, അപ്പോൾ അങ്ങനെ നമുക്ക് സാധിക്കൂല. എന്റെ സഹോദരങ്ങൾ ക്ഷമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സലാം.